Hello guys, welcome back to my YouTube channel N S world. അപ്പം നമുക്ക് നല്ലൊരു മത്തൻ്റെ ഇലയുടെ ഒരു താളിപ്പ് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മത്തൻ്റെ ഇല നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പിച്ചിയെടുക്കാം. ഇതുപോലെ ഒന്ന് പിച്ചിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതെല്ലാം ഒന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, അരിമുളക് ഇവയൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇവിടെ കുരുമുളക് പച്ച കുരുമുളകാണ് എടുക്കാറ്. ഞാനിവിടെ പച്ച കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഉണക്ക കുരുമുളക് എടുത്തു കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളി ചെറു ചെറുതായി കഷ്ണാക്കിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരു ഇതൊരു ബ്രൗൺ കളറായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി തിളപ്പിക്കാം. ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ പിച്ചി വെച്ച മത്തൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, എന്നാലേ നമ്മുടെ ഇല എല്ലാ ഭാഗവും ഒരുപോലെ വേവത്തുള്ളൂ. അപ്പം നമ്മുടെ ഇല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മത്തൻ്റെ ഇലയുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ണണമെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോസുമായിട്ട് അടുത്ത വ്ളോഗിൽ വരാം. ബൈ.